ഇന്നൊരു സാലഡാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനെല്ലാം കാണിച്ചു തരാം. കുറച്ച് കോളിഫ്ലവർ ചേർക്കണുണ്ട് കേട്ടോ. അത് ഒന്ന് ഫ്രൈ ആക്കി വെച്ചേക്കണതാണ്. പിന്നെ ഇത്തിരി ബീട്രൂട്ട് ഇടുന്നുണ്ട്. ബീട്രൂട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സാലഡിന് വേണ്ട സാധനങ്ങളൊക്കെയാണ് എടുത്ത് വെച്ചേക്കണത്. തക്കാളി ഒരു ചെറിയ കഷ്ണം, സവാള, ക്യാരറ്റ് പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം എരിവ്, എരിവ് അധികം ഇഷ്ടമല്ല. പിന്നെ കുക്കുംബർ വലുതായതുകൊണ്ട് ഞാൻ പകുതി എടുത്തിട്ടുള്ളേ, പകുതി കുക്കുംബർ. പിന്നെ കുറച്ച് മല്ലിയില. പിന്നെ കിണ്ണിൻ ഞാൻ നേരത്തെ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അത് വെള്ളത്തിലിട്ട് വെച്ച് ഇത് വേവിച്ചെടുത്തേക്കണേ. വേവിച്ചെടുക്കുന്ന രീതിയൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് വേവിച്ച് വെച്ചേക്കണത്. ഈ സാധനം ഗൾഫിലൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കണേ കേട്ടോ. സാലഡിൽ അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഞാൻ കാണിച്ചില്ലേ, ഇപ്പോൾ ഒന്ന് പയ്യെ ഒന്ന് ഇങ്ങനെ കറുകറുന്നിരിക്കും. നല്ലോണം വേവിക്കൂല, അങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ഉപ്പ് നാരങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കിൻവ വേവിക്കണതും ഒന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ട് വരാവേ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ കേട്ടോ. ഈ കത്തി ഇതുപോലെ യൂട്യൂബ് ചാനലിൽ ഓരോരുത്തർ പറയുന്നുണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഈ കത്തിയുടെ പോലെ കണ്ടതിൽ കറയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഞാനിത് എന്തൊക്കെ സൂത്രപ്പണി ചെയ്തിട്ടൊക്കെ വെളുപ്പിക്കണത്, അഴുക്കൊന്നും പോകില്ല ഇതിൽ നിന്ന്. പിന്നെ ഇതിൻ്റെ വലുത് ഞാൻ വാങ്ങിച്ചത് മൊത്തം പെയിൻറ്റ് പോയിട്ട് പുതിയതാണ്, ഒരു 2-3 മാസമായിട്ടുള്ളൂ വാങ്ങിച്ചിട്ട് പോയിരിക്കണേന്. പിന്നെ ഇത് മൂർച്ച നമ്മൾ സാധാരണ കത്തി തേക്കണ വരെ ഞാൻ കൊണ്ടിട്ട് തേച്ചെടുക്കുമ്പോൾ മാത്രമാണ് ഇത് കുറച്ചെങ്കിലും ഒരു മൂർച്ചയുള്ളത് കേട്ടോ. ഇതാരും വാങ്ങിക്കല്ലേ കേട്ടോ, അതിലും നല്ല നമ്മുടെ നാടൻ കത്തി തന്നെയാണ്. ഇത് സാലഡിലിടാൻ കുറച്ച് കിൻവയാണ് കേട്ടോ. ഞാനത് വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. കിൻവ വേവിക്കുമ്പോഴേ ചുമ്മാ പച്ചവെള്ളം ഒഴിച്ച് വേവിക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് ഫ്രൈ ആക്കണം. കുറച്ച് എന്തെങ്കിലും ഓയിൽ, നമുക്കിഷ്ടമുള്ള ഒരു ഇത്തിരി ഓയിൽ ഒഴിക്കണം. എന്നിട്ടത് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വേണം വെള്ളം ഒഴിച്ച് വേവിക്കാൻ. അപ്പോൾ കിൻവ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ വേവിക്കണം. ഇത് ഈ വെള്ളം പറ്റുമ്പോൾ കറക്റ്റായിട്ട് അത് വെന്തിട്ടുണ്ടാകും. ഈ രീതിയിലാണ് കേട്ടോ ഇത് വേവിക്കണത്. ഇത് നമ്മൾ ഗൾഫിലൊക്കെ സാലഡിൽ ഇത് പ്രത്യേകം അവർ ഇടുന്ന സാധനമാണ്. സാലഡിൽ മാത്രമേ ഇടാറുള്ളൂ. നമ്മളാണ് ഇത് വെച്ച് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നത്. അവർ സാലഡിൽ മാത്രമേ ഇടാറുള്ളൂ. അല്ലേ? പിന്നുവേല വെള്ളമെല്ലാം പറ്റി സെറ്റായിട്ടുണ്ട്. അതാണ് കറക്റ്റ് കേട്ടോ. അത് നമ്മൾ ഒഴിച്ച വെള്ളം മൊത്തം പറ്റുമ്പോൾ അത് കറക്റ്റ് വെന്തിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ അതേണ്ട കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഈ പാത്രത്തിലാണ് ഞാൻ സാലഡ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നൊന്നായിട്ട് കാണിച്ചു തരാവേ. ആദ്യമേ നമ്മുടെ കുക്കുമ്പർ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് എൻ്റെ സവാള, carrot, orange colour, red colour, പച്ച കളറ്. കുക്കുമ്പർ ഞാനിന്ന് തൊലി കളയാതെ അരിഞ്ഞേക്കണത് കേട്ടോ. പല കളറാണ് അപ്പോൾ ഇപ്പോൾ നമുക്ക് കിട്ടിയേക്കണത്. കോളിഫ്ലവറിൻ്റെ കളറ്, വെള്ള കളറ്, പിന്നെ ഇതാണ്ടേ ബീറ്റ്റൂട്ട് റെഡ് കളറ്. ഇനി അതിലേക്ക് കിൻവ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് വാങ്ങിച്ച് നിങ്ങൾ ഓൺലൈനിൽ കിട്ടും, കടകളിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഓൺലൈനിലാണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിക്കാറുണ്ട് ഇത്, എനിക്കിഷ്ടമാണ്. അത് കഴിച്ച് ശീലം ഉണ്ടെങ്കിലേ നമുക്കതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഉപ്പിട്ടിട്ടുണ്ട്. നാരങ്ങ ഞാനിപ്പോൾ പിഴിയുന്നില്ല, കാരണം സാലഡ് അധികമാണ്. അപ്പോൾ എനിക്ക് ആവശ്യത്തിനെടുത്ത് കഴിച്ചാൽ മതിയല്ലോ. പിന്നെ അതേണ്ട ഒലിവ് ഓയിൽ.
ഒലിവ് ഓയിലിന്റെ ഹൈലൈറ്റാണ് കേട്ടോ. ഒലിവ് ഓയിൽ ഇച്ചിരി അധികം തന്നെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സ് വെൽ. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ്. ഒരു മുട്ട ഓംലേറ്റും കൂടി ഉണ്ടാക്കിയാൽ ഇന്നത്തെ ലഞ്ച് അടിപൊളിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കളർഫുൾ സാലഡ്. അപ്പോൾ എനിക്ക് കഴിക്കാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നാരങ്ങ ഒഴിക്കുന്നുണ്ട് കേട്ടോ. മറ്റേ മൊത്തത്തിൽ നമ്മൾ നാരങ്ങ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഒരു മാതിരി ആയി പോകും. അപ്പോൾ നമുക്ക് കഴിക്കാൻ ഒന്നിച്ചരിഞ്ഞ് വെച്ചിട്ട് ആവശ്യത്തിന് കുറച്ച് കുറച്ച് ആർക്കൊക്കെ കഴിക്കണമെന്ന് വെച്ചാൽ അവർക്ക് നമുക്ക് നാരങ്ങ പിഴിഞ്ഞിട്ടാൽ മതി. ഉപ്പും ഓയിൽ ഒഴിച്ച് വെച്ചാൽ വലിയ പ്രശ്നമില്ല. പക്ഷേ നാരങ്ങ ഒഴിച്ച് വെക്കരുത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടേ. അതെ, സാലഡും ഓംലേറ്റും റെഡിയാണ് കേട്ടോ. കഴിക്കാൻ വായോ.